ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ 33 കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച ലൈഫ് ഭവന പദ്ധതിയുടെ താക്കോൽ ദാന ചടങ്ങ് നടത്തി. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.പി. രാജേഷ് താക്കോൽ കൈമാറൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Koothattukulam തിരുമാറാടി പഞ്ചായത്തിലെ 31 കുടുംബങ്ങൾക്കുകൂടിയാണ് ലൈഫ് ഭവന പദ്ധതിയുടെ വീടൊരുങ്ങിയിരിക്കുന്നത്. വീടുകളുടെ താക്കോൽ കൈമാറലും ഹരിതകർമ്മസേന യൂസർ ഫീ ശേഖരണം 100% പൂർത്തിയാക്കിയതിന്റെ പ്രഖ്യാപനവും മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു.
മറ്റു തിരക്കുകൾ മാറ്റിവെച്ച് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്ക് അത്യാവശ്യമായ മറ്റൊരു ചടങ്ങിൽ എന്നിവരെയും വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പക്ഷെ 2017 ലിസ്റ്റിലെ മുഴുവൻ ആളുകൾക്കും വീട് കൊടുത്തു. 2020 ലിസ്റ്റിലെ 23 പേരൊഴികെ ബാക്കി എല്ലാവർക്കും വീട് കൊടുക്കാൻ കഴിഞ്ഞു. ഇവിടെ 2,46,84,435 രൂപയാണ് ലൈഫ് 2020 ലിസ്റ്റിൽപ്പെട്ട 71 പേർക്ക് വീട് കൊടുക്കാൻ വേണ്ടി ഈ പഞ്ചായത്തിൽ മാത്രം ചെലവിട്ടിട്ടുള്ളത്.